എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസത്തിലൊക്കെ കഴിച്ചു വരുന്നതുമായ ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഈ ഒരു ഔഷധക്കഞ്ഞി വന്നിട്ട് നമുക്ക് പല രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വന്നിട്ട് കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. തന്നെയല്ല, ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് അധിക സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിലാണ് ഞാനിവിടെ ഈ ഒരു കഞ്ഞി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നവരേരിയാണ്. ഇതിപ്പോൾ ഞാൻ വന്നിട്ട് ഒരു മുക്കാൽ കപ്പ് ഞവരേരി നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ചതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളമൊന്നും നമ്മൾ കളയുന്നില്ല. കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളമൊക്കെ നമ്മൾ കഞ്ഞിയിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ വേണം കുതിർത്ത് വെക്കാനായിട്ട്. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആശാളിയാണ്. ഇത് വന്നിട്ട് നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ആശാളി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് വന്നിട്ട് നമ്മുടെ ആ ഒരു കസ്കസും ചിയാ സീഡും ഒക്കെ പോലെയാണ് ഇരിക്കുന്നത്. ഇതും ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ്. ഇതും നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാനൊരു മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ഒരുപാട് അങ്ങനെ കയ്പൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ചേർക്കണം എന്ന് വരികിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ഒക്കെ നിങ്ങൾക്ക് ഉലുവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് ചെറുപയറാണ്. ഇതും ഞാൻ ഒരു മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഞാനിപ്പോൾ ഇതൊരു കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരിയും പയറും ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുതിർക്കാൻ വെച്ചിരുന്ന ആ ഒരു വെള്ളമൊന്നും കളയുന്നില്ല. ഇതൊക്കെ നമ്മൾ കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അരി സാധനങ്ങളെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഈ നവരേരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വേവുള്ളതാണ്. ഇതിലേക്കിപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒരു ആറ് ആറര കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന വെള്ളം ഉൾപ്പെടെ ഒരു ആറ് ആറര കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ വരണം. എന്നാൽ മാത്രമേ ഇതൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ വിസിലിൻ്റെ എണ്ണമൊക്കെ ഓരോ കുക്കറിനനുസരിച്ചിരിക്കും. ചിലതിലൊക്കെ നമുക്ക് ഒരു ഏഴ് വിസിലൊക്കെ വന്നാൽ മാത്രമേ വെന്ത് കിട്ടത്തുള്ളൂ. ചിലതിലൊരു നാല് വിസിലൊക്കെ വന്നാൽ മതിയാകും. അപ്പോൾ വിസിലിൻ്റെ എണ്ണമൊക്കെ കുക്കറിനനുസരിച്ചിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് വിസിൽ വരുത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം ഒരു അരമണിക്കൂർ അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിപ്പം തുറന്ന് നോക്കാം.
അപ്പോൾ അതാ നമ്മുടെ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള അരിയും അതുപോലെ തന്നെ പയറും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇങ്ങനെ കൈ കൊണ്ട് എടുത്ത് നോക്കുമ്പോൾ നല്ലപോലെ ഒന്ന് ഉടഞ്ഞിരിക്കണം. നമ്മൾ സാധാരണ കഞ്ഞിയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു പരുവം തന്നെയാണ്. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടെ തന്നെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ഉപ്പ് വന്നിട്ട് ഇന്ദുപ്പാണ്. നമ്മൾ ഇതുപോലുള്ള ഔഷധക്കഞ്ഞിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇന്ദുപ്പ് വേണം ചേർക്കാനായിട്ട്. ഇത് വന്നിട്ട് നമുക്ക് ഒരുവിധമുള്ള എല്ലാ അങ്ങാടിക്കടകളിലുമൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഇന്ദുപ്പ് കിട്ടിയില്ല എന്നൊരിക്കലും നമ്മൾ സാധാരണ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഇങ്ങനെയുള്ള ഔഷധക്കഞ്ഞിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇന്ദുപ്പാണ് ചേർക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ കരിപ്പട്ടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാനൂറ് ഗ്രാം കരിപ്പട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മെൽറ്റ് ചെയ്തിട്ടൊന്നുമല്ല, ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു കരിപ്പട്ടി വന്നിട്ട് ശർക്കര പോലല്ല, എളുപ്പത്തിൽ തന്നെ നമുക്ക് മെൽറ്റായി കിട്ടും. പിന്നെ ഈ ഒരു കരിപ്പട്ടി വന്നിട്ട് എല്ലാ അങ്ങാടി കടകളിലും നമുക്കിത് അവൈലബിൾ ആണ്. അങ്ങാടി കടയിൽ മാത്രമല്ല, അത്യാവശ്യം വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലുമൊക്കെ ഈ ഒരു കരിപ്പട്ടി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു കരിപ്പട്ടി കിട്ടിയില്ല എന്ന് വരികിൽ സാധാരണ ശർക്കര ചേർത്ത് കൊടുത്താലും മതിയാകും. ശർക്കര ചേർക്കുവാണെന്ന് വരികിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഒരു കരിപ്പട്ടിയെല്ലാം നല്ലപോലെ മെൽറ്റ് ആയിട്ട് വരും. പിന്നെ ഈ ഒരു ഔഷധക്കഞ്ഞിയിലേക്ക് പണ്ടുള്ളവർ കുറച്ച് ഔഷധ ചെടികളെ കൊണ്ടുവന്ന് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ചേർത്ത് കൊടുക്കാറുണ്ട്. കുറച്ച് ഔഷധ ചെടികളാണത്. ഇപ്പം നമുക്ക് അങ്ങനെയുള്ള ഔഷധ ചെടികളൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആവണം നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ പൊടികൾ നമ്മൾ അങ്ങാടിക്കടയിലോ അതുപോലെ തന്നെ കോട്ടയ്ക്കൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പൊടി നമുക്ക് കിട്ടും. അത് നമുക്ക് ഈ ഒരു ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്ന സമയത്ത് ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്ത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഔഷധപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ സാധാരണ എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആവുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കഞ്ഞി തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെന്ന് വരികിൽ ഈ ഒരു കരിപ്പട്ടി ചേർക്കുന്നത് ഒഴിവാക്കുക. അല്ലാതെ കൊണ്ട് തന്നെ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്നും ഒരേ രീതിയിലുള്ള ഔഷധക്കഞ്ഞി കുടിക്കുന്നതിന് പകരം ഇതുപോലെ വ്യത്യസ്തമായിട്ട് തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ ഒരു മടുപ്പുണ്ടാവില്ല. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഇതുപോലൊക്കെ തയ്യാറാക്കുകയാണെന്ന് വരികിൽ. അപ്പോൾ ഇതാ നമ്മുടെ കരിപ്പട്ടിയെല്ലാം നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ജീരകം വന്നിട്ട് നിങ്ങൾക്ക് കഞ്ഞി വേവിക്കുന്ന സമയത്ത്, നമ്മൾ കുക്കറിൽ വേവിച്ച സമയത്ത് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്.
തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുൻപ് തന്നെ ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് നെയ്യിൽ വറുത്ത് ചേർക്കാനുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് വറുത്ത് ചേർക്കാനായിട്ട് നെയ്യ് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. എണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും ഉപയോഗിക്കരുത്, നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കഞ്ഞിക്ക് വന്നിട്ട് ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെ ആയിരിക്കും. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് കുഞ്ഞുള്ളി തന്നെ ചേർക്കണം, സവാള ചേർക്കരുത്, കുഞ്ഞുള്ളി ചേർക്കണം. അപ്പോൾ ഈ ഒരു ഉള്ളിയെല്ലാം ഇനി നല്ലപോലെ ഒന്ന് മൂത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കിത് വന്നിട്ട് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു കഞ്ഞിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ എന്നും ഒരേപോലെ തയ്യാറാക്കാതെ കണ്ട് ഇതുപോലെ വ്യത്യസ്തമായിട്ടൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.